എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് ഫിംഗർ റോളാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു വെറൈറ്റി സ്നാക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ടും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് 2 ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. വേവിച്ചിട്ട് നല്ലോണം ഉടച്ചെടുക്കുക. എന്നിട്ട് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മീഡിയം സൈസിലുള്ളൊരു സവാള ചെറുതായിട്ട് ഇതേപോലെ കൊത്തി അരിഞ്ഞിട്ട് ഇട്ടുകൊടുക്കാം. ഇനി വേണ്ടത് വേവിച്ചെടുത്ത ചിക്കനാണ്. കുരുമുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ്. ശേഷം മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളകാണ് ഇട്ടെടുത്തിട്ടുള്ളത്. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടുകൊടുക്കാം. ഇതിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് അര ടീസ്പൂൺ ഗരം മസാലയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ചിക്കനിലേക്കും ഉരുളക്കിഴങ്ങിലേക്കും ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ ബാക്കിയുള്ള മസാലയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. കൈകൊണ്ട് മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ മിക്സ് ചെയ്യാം. അപ്പോൾ നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ഉരുട്ടി വെക്കുമ്പോൾ ഇതേപോലെ നല്ല ഒട്ടി കിട്ടണം. ഇതൊരു പരുവത്തിലായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു വേറെ പാത്രത്തിലേക്ക് അര കപ്പ് മൈദ ഇട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലെക്സാണ് ഇട്ടെടുക്കുന്നത്. കുട്ടികൾക്ക് എരിവൊന്നും ഇഷ്ടമില്ല എന്ന് വെച്ചെങ്കിൽ അര ടീസ്പൂണോളം ഇട്ടെടുത്താൽ മതി. കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അധികം ലൂസാവാതെ ചെറിയൊരു കട്ടിയിൽ ലൂസാക്കിയെടുക്കാം. ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കിയെടുക്കുക. നല്ല തിക്കായി കിട്ടണ്ട, ലൂസായിട്ടാണ്. നല്ലോണം ലൂസാവും ചെയ്യരുത്. ഇതേ ഒരു പരുവത്തിലായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിവിടെ 5 ബ്രെഡ് പൊടിച്ചെടുത്തതാണ്. ഇനി നമുക്ക് ഓരോ ബ്രെഡിലും ഈ ഫില്ലിംഗ് ഒന്ന് വെച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഓരോ ബ്രെഡ് എടുക്കുക. ഇവിടെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഇതിന് മുകളിലായിട്ട് ഒന്ന് പരത്തി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ പരത്തി കൊടുക്കുക. അപ്പോൾ ഫിംഗർ പോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ബ്രെഡ് കൊണ്ട് മൂന്നെണ്ണമായിട്ടാണ് ഞാൻ വെക്കുന്നത്. ഇതേ ഒരു കട്ടിയിലായിട്ട് മൂന്നെണ്ണമാക്കി എടുത്തിട്ടുണ്ട്. വലിയ ബ്രെഡാണെന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ എണ്ണം ആക്കിയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതേപോലെ മുഴുവനായിട്ടും എല്ലാ ബ്രെഡിലും ഫില്ലിങ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. കത്രിക കയ്യിലുണ്ടെങ്കിൽ കത്രിക കൊണ്ട് കട്ട് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഇനി നമുക്ക് ഈ ബാറ്ററിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് റോൾ ചെയ്തെടുക്കണം. ഓരോന്നും ബാറ്ററിലും മുക്കിയെടുക്കുക. ബാറ്റർ തിക്കായിരിക്കാൻ ശ്രദ്ധിക്കണം. കുറച്ച് ലൂസിലായിട്ടാണ് വേണ്ടത്. അത് നല്ല പോലെ നമുക്ക് മുക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇതേപോലെ ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്തെടുക്കാം.
അങ്ങനെ മുഴുവനായിട്ടും ചെയ്തെടുക്കുക. അപ്പോൾ മുഴുവനും റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഓയിലോ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കുക. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം ഓരോന്നായിട്ട് പൊരിച്ചെടുക്കാം. ഫ്ലെയിം ഒരിക്കലും കുറച്ച് വെക്കരുത്. ഹൈ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ വെച്ചിട്ട് മുഴുവനും ഫ്രൈ ചെയ്തെടുക്കുക. ഇതിലുള്ള ഇൻഗ്രീഡിയൻസൊക്കെ വേവിച്ചെടുത്തതാണ്, അതുകൊണ്ടൊന്നും വേവാനൊന്നുമില്ല. അതുകൊണ്ട് പുറം ഭാഗം ഒന്ന് ബ്രൗൺ കളറായി കിട്ടേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഇതേപോലെ ബ്രൗൺ കളറായി വന്നാൽ നമുക്ക് കോരി മാറ്റാം. ഫ്ലെയിം കുറച്ച് വെച്ചാൽ ബ്രെഡ് എണ്ണ കുടിക്കും, അതുകൊണ്ട് ഒരിക്കലും കുറച്ച് വെക്കരുത്. ഒരു ഭാഗം നല്ലോണം മൊരിഞ്ഞു വന്നാൽ മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് ഭാഗം മൊരിഞ്ഞു വന്നാൽ നമുക്ക് കോരി മാറ്റാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു സ്നാക്കാണ്, ഒരു വെറൈറ്റി സ്നാക്കാണ്. നോമ്പുതുറയുടെ സമയത്താണെങ്കിൽ വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.